അക്ഷരത്തെളിവിന്റെ ആത്മസാക്ഷാത്കാരമായി രണ്ട് പതിറ്റാണ്ട് പിന്നിട്ട സ്വരം മാസികയുടെ ഇ മാഗസിൻ പ്രകാശനം ചെയ്തു മാഗസിന്റെ മഴപ്പതിപ്പാണ് പുറത്തിറക്കിയത് ചെറുതോണി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റ ജോസഫിൽ നിന്ന് പ്രമുഖ സിനിമാഛായാഗ്രഹകൻ എൽദു വായ്സ് മഴപ്പതിപ്പിന്റെ ആദ്യ പതിപ്പ് ഏറ്റുവാങ്ങി വർഷങ്ങളായി ഇടുക്കി ജില്ലാ ആസ്ഥാനമായ ചെറുതോണിയിൽ നിന്നും ഡിജിറ്റൽ ഈ മഴപ്പതിപ്പാണ് പ്രകാശനം ചെയ്തത് ചെറുതോണി പ്രസ് ക്ലബ് ഹാളിൽ നടന്ന പരിപാടിയിൽ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗം നിമ്മി ജയൻ അധ്യക്ഷയായിരുന്നു ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡിറ്റാജ് ജോസഫ് പ്രമുഖ സിനിമ ഛായാഗ്രാഹകൻ എൽദോ ഐസക്കിന് ആദ്യ പതിപ്പ് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു ചെറിയ ഒരു ചടങ്ങിലൂടെയാണ് മഴക്കാലത്ത് കൂടി

സ്വരത്തിലെ എഴുത്തുകാരായിരുന്നെന്നും ഇടുക്കിയിൽ നിന്നും മുഖ്യധാര എഴുത്തുകാരുടെ എണ്ണം കൂടിയതിൽ സ്വരം മാഗസിന്റെ പങ്ക് വലുതാണെന്നും സ്വരം പത്രാധിപർ പി എൽ നിസാമുദ്ദീൻ പറഞ്ഞു ഇപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ കേരള സാഹിത്യ അക്കാദമിയുടെ ഒക്കെ അവാർഡ് നേടിയിരിക്കുമ്പോൾ ഇരുപത് വർഷം മുമ്പ് അവരുടെ എഴുത്തിന്റെ തുടക്കക്കാരായിരുന്നു അവരുടെ വലിയ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ് ഇടുക്കിയിൽ നിന്ന് നിരവധിയായിട്ടുള്ള എഴുത്തുകാർ എന്നുണ്ട് സിയൊക്കെ തുടങ്ങുന്ന കാലത്ത് ഒരു കെ ആർ രാമചന്ദ്രൻ സാറും ഒരു കാഞ്ചിയാർ റായൻ സാറും അല്ലെങ്കിൽ ഒരു ആന്റണി മുനിയറ എന്നൊക്കെ പറയുന്ന തരത്തിൽ വളരെ ലിപ്തമായിട്ടുള്ള എഴുത്തുകാർ മാത്രമല്ലെങ്കിൽ ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിൽ എഴുതുന്ന എഴുത്തുകാരുടെ എണ്ണം ജില്ലയിൽ നിന്ന് വർദ്ധിച്ചു കെ ബി ബാലചന്ദ്രൻ നന്ദി രേഖപ്പെടുത്തി ബിജു വൈശൻ പറമ്പിൽ വിഷൻ ന്യൂസ് ഇടുക്കി